രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗ ഹാൾ ഉദ്ഘാടനവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. പുല്ലുവഴി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയുർവേദ ഡോക്ടറെ നിർവഹണ ഉദ്യോഗസ്ഥയായി വെച്ചുകൊണ്ടാണ് യോഗ പദ്ധതി നടപ്പിലാക്കിയത്. ആദ്യഘട്ടത്തിൽ ഏഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് യോഗ ഹാളിന്റെ നവീകരണം പൂർത്തിയാക്കി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അലീന ജോസഫ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു ബാച്ചിൽ ഇരുപത്തിയഞ്ച് പേരെ വീതം ഉൾപ്പെടുത്തി പല ബാച്ചുകളിലായി എല്ലാ ദിവസവും രാവിലെ ഒൻപതിനും ഉച്ചയ്ക്ക് രണ്ടിനും ഇടയ്ക്കുമുള്ള നിശ്ചിത സമയത്ത് സൗജന്യമായി യോഗ പരിശീലനം നടത്തുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ജീവിതശൈലി മാറ്റം നമുക്ക് അനിവാര്യമായ ഒരു കാലഘട്ടമാണിന്ന്. അതുകൊണ്ട് തന്നെ ആയുർവേദ ആശുപത്രിയോട് ചേർന്നുകൊണ്ട് യോഗ പരിശീലനം നടത്തുന്നതിന് വേണ്ടി യോഗ ഹാളിൻ്റെ പണി പൂർത്തിയായി. ഇന്ന് യോഗ യോഗ ക്ലാസ്സിൻ്റെ ഉദ്ഘാടനവും നടന്നിരിക്കുകയാണ്. മുകളിലുള്ള ഏതാണ്ട് ആയിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഹാള് പൂർണ്ണമായി അതിൻ്റെ പണികളെല്ലാം പൂർത്തിയായിക്കൊണ്ടാണ് ഇതിനു വേണ്ടിയുള്ള സ്ഥലം ഒരുക്കിയിട്ടുള്ളത്. ഒരു യോഗ ഇൻസ്ട്രക്ടറെ നല്ല പരിശീലനമുള്ള പത്ത് മുപ്പത് മുപ്പത് വർഷത്തോളമായി യോഗ രംഗത്ത് പരിശീലനമുള്ള ഒരു അധ്യാപകനെയാണ് നമുക്കിതിന് ലഭിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും കൃത്യമായ സമയങ്ങളിൽ നമ്മുടെ ഈ പഞ്ചായത്ത് പ്രദേശത്തുള്ള എല്ലാവർക്കും അതിൻ്റെ ഗുണഭോക്താക്കളായി മാറാവുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണിത്. വ്യായാമം വഴി അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതിനും ഏറ്റവും കുറച്ച് മരുന്ന് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നമ്മളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മാനസിക ഉല്ലാസത്തിനും എല്ലാം ഈ ഒരു പരിശീലന പരിപാടി വലിയ ഗുണം ചെയ്യും. വനിതകൾക്കും പുരുഷന്മാർക്കും വയോജനങ്ങൾക്കടക്കം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ഇതിൻ്റെ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനുവേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ ആയുർവേദ ആശുപത്രി ഡോക്ടർ അലീന ജോസഫ്, അതുപോലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേതൃത്വം വഹിച്ച പഞ്ചായത്തിൻ്റെ എ ഇ ശ്രീ സുഭാഷ്, ഈ വാർഡിൻ്റെ മെമ്പർ, അതുപോലെ വൈസ് പ്രസിഡൻറ്റുമായിട്ടുള്ള ശ്രീമതി ദീപ ജോയ്, ഇവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
ആരോഗ്യരംഗത്ത് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് യോഗ വിദഗ്ധൻ പി കെ സുരേഷ് ക്ലാസ് എടുത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബീന ഗോപിനാഥ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ ബിജു കുര്യാക്കോസ്, പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജി ബിജു, മറ്റ് മെമ്പർമാർ, എച്ച് എം സി അംഗങ്ങളായിട്ടുള്ള ഡോക്ടർ വിനീത് കീഴില്ലം, സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് പി കെ സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Rayamangalam.